അമ്മ, ഈ പൂവ് എന്താ അമ്മ? ഫ്രിഡ്ജിൽ എത്ര ദിവസമായി? തിരുവോണത്തിന്റെ തലേന്ന് വാങ്ങിച്ചല്ലേ? പുതിയ വീട്ടിൽ പോണ്ടിടാ. പുതിയ വീട്ടില്.
ഓണം കഴിഞ്ഞിട്ടാ പൂവിടുന്നേ?
ആ.
എന്താ നേരെ ആദ്യം അവളെ എന്താ ആ പൂ കണ്ടപ്പോ കൊറേ ദിവസമായി കിടക്കണു.
ആ. ഇന്ന് എത്ര ദിവസം ആയില്ല മകൻ കഴിഞ്ഞ ആ സമയത്ത് പൂവിടണ്ടെന്നാ?
ഞാനും അമ്മയും പൂടാൻ മത്സരം കളിക്കാം. അമ്മ, ഞാനമ്മയും പൂടാൻ.
അച്ചുവോ?
കഴിഞ്ഞില്ലേ? ഇന്നല്ലേ ആയിലും മകം.
ഞാൻ അപ്പം അതന്നെ പറഞ്ഞു, ഇന്ന് രാവിലെ ഇടാറില്ലേ?
ഞാൻ ഇടാറിപ്പോ ഇവർക്ക് ആർക്കും പറ്റില്ല അത്രേ.
ഇന്നലെ ആയില്ല.
ആ എന്തേ?
അറിയില്ല, ചോദിക്കുക.
അപ്പോഴല്ലേ ഇടണ്ടെന്നാ? വൈകുന്നേരത്തെ പൂവിട് പിന്നെ.
ആയില്യം മകം.
അനക്ക് ഒഴിവുള്ളപ്പോൾ ഇടേണ്ടതാണോ പൂവ്? പൂക്കളം മര്യാദ കൊണ്ടാണ് എടുത്ത ചെയ്യ്.
അല്ല, ഇല്ല.
സ്കൂൾ വിട്ട് വന്നപ്പോൾ തുടങ്ങിയതാണ് പൂവിടേണ്ട കാര്യത്തിന് വഴക്കുണ്ടാക്കൽ കേട്ടോ. അയ്യോ അച്ഛൻ എന്താ അങ്ങനെ കൊത്തിതാക്കണത്? അപ്പോൾ എന്തായാലും ഇന്നത്തെ വൈകുന്നേരത്തെ വിശേഷങ്ങൾ കാണാം നമുക്ക് ലേസു. കുറേ നമ്മൾ വൈകുന്നേരത്തെ വിശേഷങ്ങൾ കണ്ടിട്ട് ഇല്ലേ, കുറേ ആയില്ലേ നമ്മുടെ വൈകുന്നേരത്തുള്ള കാര്യങ്ങളൊക്കെ.
ചോറ് വെച്ചില്ലല്ലോ.
അമ്മ പോയിട്ട് അനിയൻ്റെ വീട്ടിലേക്ക്, അതുകൊണ്ട് അമ്മേനെ കാണില്ല. ഓ സുകന്യ സങ്കടം വന്നിട്ടിരിക്കണു. ചൂലെടുത്തിട്ട് വന്നാ സുകന്യേ, എടി ആ ചൂലൊന്ന് താട്ടറി പെണ്ണേ.
അമ്മ എടുത്തിട്ടാ. ഉമ്മർത്തരണ്ടല്ലോ.
ഡി അച്ചു നിന്നോട് ഞാൻ മിണ്ടില്ല. ദാ ഈ ചൂലെടുത്തിട്ട്. കുറേ പേര് ചോദിച്ചിരുന്നു നിങ്ങൾ എന്താണ് മാറാത്തത്. നമ്മൾ നമ്മുടെ വീഡിയോ കാണുമ്പോൾ അറിയില്ലേ, നമ്മുടെ ദാ ഉമ്മർത്തെ പെയിൻ്റടിയും കാര്യങ്ങളും കഴിഞ്ഞിട്ടുള്ളൂ. നമ്മളിതിൽ വയറും അതേപോലെ തന്നെ സ്വിച്ചും കറണ്ടും എടുത്താലല്ലേ നമുക്കിവിടെ താമസിക്കാൻ പറ്റുള്ളൂ അല്ലേ ഏട്ടാ, അല്ലാതെ പറ്റില്ലല്ലോ. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ ഒരു കറണ്ട് എടുത്തിരിക്കുകയാണ് കേട്ടോ. അതിങ്ങോട്ട് കണക്ഷനൊക്കെ കൊടുക്കണ്ടേ, എന്നാലല്ലേ താമസിക്കുകയുള്ളൂ. ഓണത്തിന് കൊണ്ടുവന്ന പൂവാണ് എൻ്റെ അച്ഛന്. ആ പൂവില്ലേ എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് അടിച്ചോരിയിട്ടിട്ടില്ലെങ്കിൽ എന്താണെന്നറിയോ, പിന്നെ ഇങ്ങനെ കുപ്പ വന്ന് നിറയുള്ളൂ കേട്ടോ.
അതൊക്കെ ഇത്ര.
നമുക്ക് മിറ്റല്ല മിറ്റല്ല പറഞ്ഞു, നമുക്കിഷ്ടം പോലെ പെരുമാറുള്ള മിറ്റമൊക്കെ ഉണ്ട് കേട്ടോ. ലേട്ടാ മിറ്റല്ലാന്ന് കുറച്ച് നാല് ഭാഗം അടിക്കുമ്പോഴേക്ക്
അമ്മ ക്ഷീണിച്ചോളും. അമ്മ ക്ഷീണിച്ചോളും.
അമ്മ ക്ഷീണിച്ചോളുന്നല്ല, മക്കളും ചെയ്യാൻ കൂടണം. എന്താണ്
അമ്മ ക്ഷീണിക്കും.
എന്താ എൻ്റെ അച്ചു വീടിൻ്റെ പണിയും കൂടിയും കഴിഞ്ഞിട്ടില്ല. അവൾക്ക് ആ പൂവില്ലേ വെറുതെ കളയാൻ തീരെ മനസ്സില്ല. അവൾക്ക് അതെന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യാൻ വേണ്ടിയിട്ട്.
100 രൂപ പിന്നെ
നീ നാളെ രാവിലെ വരുമ്പോഴേക്കും അവിടെ പട്ടിക്കുട്ടികളുണ്ട്, പട്ടിക്കുട്ടികൾ വന്ന് കിടക്കുന്നുണ്ട്. അവരത് റെഡിയാക്കും കേട്ടോ.
കുഴപ്പമില്ല അമ്മ.
കുഴപ്പമില്ലാന്നോ?
എന്താണ്?
എങ്ങനെയെങ്കിലും പൂ കിട്ടിയാ.
കഴിഞ്ഞു. എങ്ങനെയുണ്ടെന്നോ? അപ്പോ ഇതിനു വേണ്ടി കുറേ വീട് നാളെ രാവിലെ ഇത് കളയും ഇങ്ങോട്ട്. ഇതാണ് വാടാമല്ലി. എത്ര ദിവസമായി ഫ്രിഡ്ജിൽ പൂ വെച്ചിട്ട് നോക്കിക്ക്. അപ്പം നമുക്ക് തന്നെ പൂ കിട്ടുമ്പോൾ എത്ര ദിവസം കഴിഞ്ഞിട്ടുള്ള പൂവാണ് കിട്ടുന്നുണ്ടാവുക അല്ലേ? ഇതന്നെ വാങ്ങിയിട്ടിപ്പോൾ എത്ര ദിവസമായി? 3-ാം തീയതിക്ക് വാങ്ങിയത് പൂവല്ലേ ഇത്?
മൂന്നാം തീയതി ഒന്നുമല്ല, നാലാം തീയതി.
എന്നായിരുന്നു ഓണം വന്നിരുന്നത്?
നാലാം തീയതി വൈകുന്നേരം വാങ്ങി.
5-ാം തീയതി അല്ലേ ഓണം ഉണ്ടായിരുന്നു?
നാലാം തീയതി വൈകുന്നേരം വാങ്ങിച്ചാണേ. കാരണം വന്നിട്ട് അയാൾ റിസപ്ഷൻ നേരെ പോയി വാങ്ങിക്കൊണ്ടുവന്നപ്പോഴേക്കും ഓണം കഴിഞ്ഞപ്പോഴേക്കും.
ഓ, ഉത്രാടം ദിവസം കണ്ടോ? നമ്മൾ നല്ല രീതിയിൽ പൂടുന്നതാണ് കേട്ടോ ഓണ സമയത്ത്.
അമ്മ എനിക്കൊരു 4 ചാത്തപ്പുള്ള പ്രശ്നം ഫുള്ള് കൊളാക്കി.
എത്ര നല്ല രീതിയിൽ 2 ദിവസം വീഡിയോ എടുക്കുന്നതിൻ്റെ മുമ്പ് നല്ല ചിത്രമൊക്കെ വെച്ചിട്ട് വരച്ചുണ്ടാക്കിയതാണ്. എന്താ ചാത്തപ്പന് ചാണകം കണ്ടു കഴിഞ്ഞാൽ അവന് അപ്പം കളയണം. ഞാൻ ഇട്ടേ,
അമ്മ ഉണ്ട്.
ഞാൻ ഇടണ്ടാന്നോ? എന്താണ് നേട്ടാ?
അമ്മ ഇട്ട കൊളാക്കും. കണ്ടോ കണ്ടോ അമ്മ ചെയ്ത കണ്ടോ?
ഞാനെന്തടി കൊളാക്കിയത്? ഞാനല്ലേ ചന്തത്തിലിടുക.
അമ്മ പറയാം അമ്മ അല്ലാതെ ഞാനടെ
നമ്മ ചേച്ചീനെ വിളിക്കട്ടെ ഞാൻ. ഈ വാടാമല്ലി മൊത്താണ്ട് വെച്ചല്ലേ.
വേണ്ട.
നാളെ രാവിലെ ഇതെടുത്ത് കളയണം കേട്ടോ.
അതമ്മ
വാടാമല്ലിയല്ല ഇതങ്ങനെ കണ്ടോ, ഞാൻ തന്നെ വരണ്ടേ പൂവിടണമെങ്കിൽ. അച്ചുവിനൊരു സമാധാനത്തിന് വേണ്ടിയിട്ടാണ്. എങ്ങനെയുണ്ട് ഏട്ടാ?
നന്നായിട്ടുണ്ട്.
ഇല്ലാന്ന് എത്ര വരെ ഞാനുണ്ടല്ലോ.
ഇതുവരെ ഞാനാ ചെയ്ത്, ഇതുവരെ ഞാൻ തന്നെ ചെയ്ത്. അമ്മ മറ്റേ പൂവിൻ്റെ ഷേപ്പ് ഇടാൻ മാത്രമേ വന്നുള്ളൂ.
ഇതിലാരാ ഇട്ട് കൊടുത്തത്?
ഞാൻ
വീഡിയോയിൽ എടുത്തിട്ടില്ല ചേട്ടാ അതൊക്കെ.
ഇല്ല.
ഇല്ല.
ഇല്ല. ഇനി അച്ചുവിന് ഈ പൂ കളയാൻ തോന്നുന്നില്ല അത്ര ഏട്ടാ. ഇനി അവള് പപ്പുവിന്റെ കൂട്ടിൻ്റെ അവിടെ കൊണ്ടിടുക അത്രേ.
ഞാനാ
കൊണ്ടിട്ട്
ഇത് കളയാലേ, ഇതിലൊന്നുമില്ല.
പണിക്കാർ വരുമ്പോൾ സന്തോഷമൊക്കെയാണല്ലേ? ഇതിപ്പോ നിങ്ങൾ വന്ന് മാറുമ്പോഴേക്കും ഇവിടെ നായ്ക്കളാണ്. അപ്പോൾ എത്ര ഉണ്ട് ആരാ പറഞ്ഞത്?
അല്ല ഇനി അമ്മു
ഇവിടെ രാവിലെ നായ കിടക്കുന്നതല്ലേ? ആ
അതല്ല ഞാൻ പറഞ്ഞതേ, അച്ചുവിനൊരു സന്തോഷമായിക്കോട്ടെ പറയാ, അത് കാരണം ഇട്ടതാണ് കേട്ടോ.
ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് എടുക്കാല്ലേ?
ഇത് ഉണങ്ങണല്ലേ ഉള്ളൂ അമ്മയുടെ തുണികളെ. സൂ പൂവിട്ടത് കണ്ടോ? എവിടെ? എന്ത് കളറ്?
ഏ ഏ
മതി ചേച്ചിയേ, ചേച്ചിയേ പൂവാ ബാ.
ഏ
ഇനി ഇവിടുത്തെ കഴിഞ്ഞു കേട്ടോ. നമ്മുടെ ഫ്രണ്ട് വശമൊക്കെ പെയിന്റ് അടിച്ചപ്പോഴേ എന്തൊരു വെള്ള കളറ്, നല്ല രസമല്ലേ.
ആ മഴ പെയ്ത 2 ദിവസം.
നമ്മൾ ഈ ഭാഗം മാത്രം നമ്മൾ കളർ പെയിന്റ് അടിക്കണം പറഞ്ഞിട്ടാണ് എന്താ എന്താ ചെയ്യണമെന്ന് അറിയില്ല, കളർ അടിക്കണമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അത് നോക്കുമ്പോഴാണ് ഇവിടെ ഫുള്ളും കണ്ടില്ലേ നമ്മുടെ മിറ്റം.
റിബണ് ചെറുതായി ഒരു
ഈ മിറ്റത്ത് കോൺക്രീറ്റ് ചെയ്യാന്ന് പറഞ്ഞപ്പോൾ കോൺക്രീറ്റ് ചെയ്യണമെങ്കിൽ തന്നെ നമുക്ക് 10-30 രൂപ വേണത്രേ. ഈ സൈഡിൽ നിന്ന് അങ്ങോട്ട് ഇങ്ങനെ സാധനങ്ങൾക്കും പണിക്കൂലിയൊക്കെ അതിനേക്കാളും നല്ലത് കട്ട വിരിക്കുകയാണ് അല്ലേ. അപ്പോൾ അനിയൻ ചോദിച്ചു നോക്കട്ടെ പറഞ്ഞിട്ട്, അനിയൻ അങ്ങനെ പണിയെടുക്കണമല്ലോ, എന്താ സ്വന്തം പണിയെടുക്കണമല്ലോ. അപ്പോൾ ഓരോ ആൾക്കാർ ഓരോ ഭാഗത്ത് വില കുറവുണ്ട്, ഇത്രയാവില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അവരെന്നെ കൊണ്ടുവന്നിട്ട് എല്ലാ സാധനം കൂടിയായിട്ട് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ നമുക്ക് 10-30 ഉറുപ്പ്യയുടെ ഉള്ളിൽ ഇട്ട് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്താ വെച്ചാൽ മിറ്റമില്ലല്ലോ അധികം, അങ്ങനെ ഇല്ലെങ്കിലും മിറ്റ ഇല്ലാത്തതും കൊണ്ടും പിന്നെ നമ്മുടെ ചുമരിൻ്റെ മുകളിൽ കൂടെ ഇങ്ങനെ സൈഡിൽ കൂടെ ഇങ്ങനെ ചളിയാവും കൊണ്ടും അങ്ങനെ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്.
ഞാൻ മാറ്റി.
സാധിക്കുക വെച്ചാൽ ചെയ്യണം കേട്ടോ, ഇല്ലെങ്കിൽ പിന്നെ കുറേ കഴിഞ്ഞിട്ട് ഇല്ലേട്ടാ, അങ്ങനെയല്ലേ പറഞ്ഞത്.
അമ്മ ഈ പൂവൊക്കമ്മ ഇത് നമ്മള് കണ്ടില്ലല്ലോ.
അപ്പോൾ ഇതുവരെയല്ലേ വരുള്ളൂ നമ്മുടെ അവിടെ നിന്ന് ഇതുവരെ.
ഈ പൂ ഉണ്ടായിരുന്നു ഇതില്.
ഈ ഭാഗമൊന്നും ചെയ്യില്ല കേട്ടാ, അല്ല ഇതുവരെ കേട്ടോ, ഈ ഭാഗമൊന്നും ചെയ്യില്ല. ഇത് നമുക്ക് എന്താ പാറ കോറി വേസ്റ്റ് കൊണ്ടുവന്നിട്ട് നമുക്ക് ഇവിടെ നിന്ന് ലെവലാക്കി എടുക്കണം.
തുപ്പൽ പറ്റി
എന്താ വെച്ചാൽ വണ്ടിയൊക്കെ നിർത്താനുള്ള സൗകര്യത്തിന്. എന്താണ്ടോ നമ്മുടെ ഇവിടെ നിങ്ങൾ കണ്ടു നോക്കിയൊക്കെ ഇടിഞ്ഞിട്ട്, ഇവിടെയൊക്കെ കണ്ടില്ലേ ഇടിഞ്ഞിട്ട്.
ഞാൻ പിടിച്ചാ
ഈ മണ്ണ് ലൂസ് മണ്ണാണേ, ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു രീതിയിലുള്ള മണ്ണ്.
പൊന്നൂന് പൂട്ടേറ്റാലേ കൂടെ.
ഇപ്പോൾ ഈ നമ്മുടെ പറങ്കി മൂച്ചി മുറിക്കുമ്പോൾ അത് എന്തായാലും റോട്ടിക്ക് വീഴില്ലേ. അപ്പോൾ റോഡിൻ്റെ അവസ്ഥ എന്താന്ന് കണ്ടറിയണം. 3 3
ഹായ്
പിടിച്ചു പിടിച്ചു. അച്ചോ കുട്ടി വരണോ?
കിച്ചു
കിച്ചു കുഞ്ഞിന് വരുന്നുണ്ടോ? വാ, വണ്ടി വണ്ടി വരും. അതാ ഓടുന്നു. ഓ കിച്ചു കുഞ്ഞിന് വരുന്നതിൻ്റെ സന്തോഷമാണ് കേട്ടോ.
ഏ
ഓ കിച്ചു കുഞ്ഞിൻ്റെ ബാഗൊക്കെ തേറ്റിട്ടല്ലേ വരുന്നത്.
എന്റെ സമാധാനമായോ? എല്ലാവർക്കും സമാധാനമായോ? പൊടിച്ചു പോഞ്ഞ ബാബാ ഞാൻ ഓടി.
ട്യൂഷൻ
ഞാൻ അടുത്ത് അത് ഞാൻ പേപ്പർ വാങ്ങിച്ചു.
ബാഗേറ്റ വയ്യേ.
അയ്യോ പൊഞ്ഞേ
കാല് വേദനേ
ഓടി വായോ.
എങ്ങനെയാടാ കാല് വേദനിച്ചന്?
ഓടിക്കളിക്കുമ്പോ വീണത്രേ.
അതെ, എവിടെ നോക്കട്ടെ,
അമ്മ നീല കളറൊക്കെ ആയിരുന്നു.
എവിടെടാ നോക്കട്ടെ, വാ വലിയമ്മ നോക്കട്ടെ, വാ ഉള്ളിൽ കയറി വിളക്ക് വയ്ക്കാറായി. അച്ചു പോയി മേലെ കഴുകിക്കാണി, എല്ലാവരും മേലെ കഴുകിക്കോളിൻ. ഇതാ കയറ്, ഉള്ളിൽ കയറ്.
കൈതാ എവിടെ ചെക്കനെ മസാജ് ചെയ്ത്
ചാത്തപ്പോ കൂടെ അടയ്ക്കുന്നുണ്ട് കേട്ടാ. ചാത്തപ്പാ നാളെ രാവിലെ നേരത്തെ കൂവ് കേട്ടാ.
കുഞ്ഞിപ്പാബു.
നിന്റെ കൂവല് കേട്ടിട്ട് വേണം നമ്മുടെ അടുത്തുള്ളവരൊക്കെ നീക്കാനടാ.
അമ്മ നാളെ ഉച്ചവരെ ക്ലാസ് ഉണ്ട്.
ആ എന്നെ വിളിക്കാണ്, ഞാൻ വരാം, ഇവരെ ഒന്ന് കൂട്ടടക്കട്ടെ.
എന്താ എന്ത് വാങ്ങാനാ? പെൻസിലോ?
അഞ്ചാണ് പെണ്ണെ, അഞ്ചാണ് പെണ്ണെ, എന്താണ് പെണ്ണെ, എന്താണ് എന്താ നമ്മുടെ കുട്ടിച്ചി?
ഏ ചപ്പാരാച്ചാ?
അയ്യോ എന്താടാ? എന്താണ്? എന്താണ്? എന്താ പറ?
എന്താ അപ്പോ?
ചൂട്. അവിടെ ഇരുന്നാ, അവിടെ ഇരുന്നാ, ഇരിക്കേ, ഇരിക്കവിടെ,
എന്താണ്? എന്താടാ?
ഇരിക്കവിടെ,
പട്ടിയോ കുട്ടിയോ?
ഇരിക്കവിടെ.
ആ കുട്ടി എന്താ കാണിക്കണേ? ആ കുട്ടി മടിയിലിരിക്കാനോ? ആ മടിയിലൊന്നും ഇരിക്കണ്ട കുട്ടി. അതെ,
അസൂയാണ്, അസൂയ, അസൂയ,
കുട്ടി മടിയിലിരിക്കാൻ നോക്കണ്ടോ?
അസൂയാണ്, അസൂയ. അവനല്ലേ ആര് പുറത്ത് വിടില്ലേ, പുറത്ത് വിടില്ലേ ചോദിക്കില്ലേ. നമ്മൾ വൈകുന്നേരം സമയത്ത് അവനെ പുറത്ത് വിട്ടിട്ട് ഇതേപോലെ കടത്താറുണ്ട് കേട്ടോ. കടക്കുക പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ദൂരം വരെ നടത്തണമല്ലോ, ഇല്ലെങ്കിൽ ഇവർക്ക് എന്തെങ്കിലും അസുഖങ്ങൾ വരില്ല. അല്ലെങ്കിൽ ഇവൻ ഇടയ്ക്കിടയ്ക്ക് ഓരോരോ അസുഖങ്ങളാണ്, വേറെയുള്ള നായ്ക്കളുടെ പോലെയല്ലേ ഇവൻ എപ്പോഴെപ്പോഴും അസുഖങ്ങളാണ് ഇല്ലേട്ടാ. ആ അവൻ പാപ്പ കൊണ്ടുവരാൻ പോവുകയാണ്.
അങ്ങോട്ട് വരും, അങ്ങോട്ട് വരും, പപ്പു അങ്ങോട്ട് വരും,
പപ്പു കണ്ടോ കിടക്കണു, കിടക്കണുണ്ടോ?
പപ്പു അങ്ങോട്ട് വരും.
ഏയ് അപ്പോ എന്താ സുഖം.
എന്താട്ടാ എന്താണ്?
അപ്പം ആ കൂട്ടിൽ കിടക്കണേക്കാളും സുഖമുണ്ടോ ഇവിടെ കിടക്കാൻ? ഉണ്ടോ? കൂട്ടിൽ കിടക്കാൻ സുഖമുണ്ട് ഇവിടെ കിടക്കാൻ പേരും റോട്ടിൽ. എന്തോ കൊള്ളൻ, എന്തോ കൊള്ളൻ, എന്തോ കൊള്ളൻ. ബാപ്പുവാ പാവം. ഇവർക്ക് എന്തെങ്കിലും വർത്താനം പറയാനൊക്കെ പറ്റിയാച്ചാലോ അല്ലേ?
ഓ ഇന്നിപ്പോ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടാവും.
എന്തോ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടാവും എൻ്റെ അമ്മേ. ഓ കൊതു കടിക്കണടാ കുട്ടീനെ, കൊതു കടിക്കണേ. പോയാലോ
എന്താ ആരാ പപ്പു?
പപ്പുച്ച.
എൻ്റെ കുട്ടി പപ്പു. ആ അതന്നെ പപ്പുവിനെ വിളിച്ചേ. പൊന്നെന്തിനാ വിളി കേക്കണ്?
ലൈറ്റ് ഇട്ടോ അവിടുത്തെ?
ആ കൂടെ അടച്ചോ?
ഓ കോഴിക്കൂടൊക്കെ അടച്ചോ. ലൈറ്റ് ഇട്ടോ ഇവിടുത്തെ പോസ്റ്റത്തിട്ടോ?
ഏത്? ആ ഇട്ടു ഇട്ടു. ആ ഇട്ടു ഇട്ടു.
സുകന്യേ ലോക കാണാൻ പോണ്ടേ?
പിന്നെ പോണ്ടേ?
ഇതാട്ടോ സാമ്പാർ കണ്ടോ? സാമ്പാറുണ്ട് കണ്ടോ, വറുത്തരച്ച സാമ്പാർ. പിന്നെ എന്നാണെങ്കിലും ഉപ്പേരിയില്ലേ, ഇത് കുറച്ചേ ഉള്ളൂ കേട്ടോ. ആരാ?
ഞാന്
ഓ ചുന്തിരി നല്ല രസമുണ്ടല്ലോ.
ആ സ്കൂളിൽ നിർത്താണല്ലേ.
സ്കൂളിലേക്ക് ആരാ ഫോൺ കൊണ്ടുപോയി ഇത്? ചോറ് ഇതാ.
അവിടുത്തെ കുട്ടികളോ അതിനൊരു പ്രശ്നമില്ല. ഇപ്പോ
ഇനി ചക്കരക്കിഴങ്ങ് ഇതാ.
ഫോണതാ
ചക്കരക്കിഴങ്ങ് ആരും കൊണ്ടുപോയി കഴിച്ചില്ല? ചക്കരക്കിഴങ്ങ് ആർക്കും വേണ്ട?
ഞാൻ ആർക്കാ കൊടുത്ത് കുട്ടികളെ നോക്കിയില്ല എന്ന് പറഞ്ഞു.
അവിടെ ഞാൻ കഴിച്ചോളേ.
ആ ഏട്ടനല്ല, കുട്ടികൾക്കാണേ.
അല്ല ആർക്കും വേണ്ട, ഞാൻ കഴിച്ചോണ്ടേ.
എടുത്തോ? അപ്പൊ ഇവിടെ തന്നെയല്ലേ പുഴുങ്ങിയിരുന്നിരുന്നത്.
സോസ് വേണ്ട, പാപ്പക്കായി വേണോ?
അപ്പോൾ പിന്നെ മുള്ളൻ മീനില്ലേ, മുള്ളൻ വറുത്തതുണ്ട് കേട്ടോ. പിന്നെ ഇതാ വടുപ്പുളി അച്ചാറുണ്ട്. ഇനി ഉപ്പേരി വെക്കണോ?
പേരൊന്നും വേണ്ട.
എന്താ അനിയൻ്റെ കൂട്ടുകാരൻ്റെ വീട്ടിലെ ഒരു പരിപാടിയുണ്ട്, അതിന് പോയി. പിന്നെ ഞങ്ങൾ മാത്രമേ ഉള്ളൂ. ഇനി എന്താ ഒന്നും ഉണ്ടാക്കാൻ തോന്നണില്ല. അല്ലെങ്കിൽ ഉള്ളിയും തക്കാളിയും വാട്ടിയ അതിഷ്ടമാണ്. ഉപ്പേരി ഇല്ലേ, എന്താ ഇവിടെ കുട്ടികൾക്കും വേണം. അതേപോലെ തന്നെ കുട്ടികൾക്ക് വേണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ ആർക്ക്, നമ്മുടെ കിച്ചുട്ടന് അവന് ഉപ്പേരി വേണം കേട്ടോ, എന്തെങ്കിലും വേണം. അവൻ മീൻ അധികം കൂട്ടില്ലല്ലോ, അപ്പം അത് കാരണം അവന് ഉപ്പേരി. ഇനി അച്ചും അമ്മൊക്കെ അത് കഴിക്കും. എന്താ സുകന്യ അതിങ്ങനെ എടി വള പൊട്ടി.
വള പൊട്ടിക്കുന്നു നെങ്ങി കണ്ടോ?
ഷോ, സ്വർണത്തിന് എന്താ വില പൊണ്ണേ.
പൊട്ടിച്ചും കിട്ടണ്ട സൂന്യ തന്നോ,
ഞാൻ അവൾക്ക് വേണ്ട, ഊരിയൊക്കെ.
ഞാൻ പൊട്ടാത്തോളം വാങ്ങിത്തരാം. ഇതേ കളറില്.
എപ്പോ എന്താ വില സ്വർണത്തിന്റെ? 10 രൂപ കിട്ടുന്ന സ്വർണ്ണാണല്ലോ ഇതൊക്കെ ഇവിടെ.
അതൊന്നും സാരില്ല, ഇതേ കളറിൽ വാങ്ങിത്തരാ.
ഈ കളറിൽ വാങ്ങിത്തരാന്ന്
ഈ കളറിലതോ?
ആ
അതിപ്പോ നമ്മള് പോയാലും കിട്ടി.
ഞാൻ വാങ്ങിത്തരാം. നീ പൊട്ടവള ഇടണ്ട, അതൊന്നും
എല്ലായിടത്തും.
അവള്.
ഊരി തന്നോ.
ആ അതന്നെ പറയണേ, ഇപ്പോഴല്ലേ ഇടാൻ പറ്റുള്ളൂ. അപ്പം അവള്
ഇതേക്കാട്ടിൽ വണ്ണുള്ള വാങ്ങിത്തരാ.
എന്താടാ?
ഞാൻ ഇന്നാള് പോയപ്പോൾ വാങ്ങിയതാട്ടോ ഇത്. കണ്ടോ ഇതോ, അവള് ഇടാതെ വെച്ചൊക്കെയായിരുന്നു. അപ്പം ഞാൻ അവളെ ചീത്ത പറഞ്ഞു, നീ എന്താ ഇടാതെ വെച്ചേക്കണ, ഇട്ടൂടേന്ന് പറഞ്ഞിട്ട്.
എന്താ പൊന്നായേ?
ഉള്ള സമയത്ത് ഇട്ടൂടെ അല്ലേ?
അതന്നെ പറഞ്ഞത്.
ആ അപ്പോൾ ഇടാണ്ട് പെൺകുട്ടികളും കൂടി ഇല്ലേ, നാളെ പെൺകുട്ടികൾക്ക് കൊടുക്കാന്ന് പറയാന്.
ചേച്ചിക്ക്
പെൺകുട്ടിയല്ലെങ്കിൽ എനിക്ക് തരാം.
ആ ഏട്ടനൊരു പെൺകുട്ടിയാണല്ലോ അല്ലേ? ഞാൻ പറയണില്ലേ.
വള തന്നോ, അതിനെന്താണ് വളയും മാലയൊക്കെ തരാൻ എന്താണ് പെൺകുട്ടി?
ബ്രെഡ് വാങ്ങിയിട്ട് വരുമോ? ബ്രെഡ് വാങ്ങിയിട്ട് വരുമോ പറയുന്നത് എന്താണെന്നറിയോ, രാവിലെ വർക്കൗട്ടിന് പോകുമ്പോഴേ എന്തെങ്കിലും കഴിച്ചിട്ട് പോകാൻ. ഒരു ലോഡ് തുണിയുണ്ട് തോരടെല്ലാം മടക്കി വെക്കാൻ. അത് കഴിഞ്ഞാൽ മക്കളെ ഒന്ന് പഠിപ്പിക്കണം. അയ്യോ ഏറ്റവും വലിയ പ്രശ്നമാണ് കേട്ടോ മക്കളെ പഠിപ്പിക്കുന്നത്. മക്കളെ പഠിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ അങ്ങോട്ട് വിളിച്ചാൽ ഒരാൾ അങ്ങോട്ട് പോകും. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. അവരുടെ പ്രായവും <laughs> നമ്മുടെ എന്താ ചില സമയത്തില്ലേ സുഗിനിക്ക് ദേഷ്യം നിൽക്കുകയില്ല, ടോപ്പട്ടവാടാ പറഞ്ഞിട്ട്. എന്താണെന്നറിയില്ല, പ്രായത്തിൻ്റെയാണ്, കുറച്ച് കഴിയുമ്പോൾ ശരിയാവും. <laughs>
എന്ത് ശരിയാണ് സുനി?
എന്തു
പഠിക്കും കുട്ടികളെ.
ആ.
ഇപ്പം അവർക്ക് കളിച്ച് നടക്കേണ്ട ഒരു സമയമല്ല. ഇപ്പം എനിക്കൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ, പഠിക്കേണ്ട സമയത്ത് പഠിച്ചാൽ മതിയെന്ന് തോന്നുന്നു. പക്ഷെ അന്നത്തെ സാഹചര്യം ശരിയല്ല.
ആ സമയത്ത് പഠിക്കേണ്ട സമയത്ത് ആർക്കും പറഞ്ഞാലും മനസ്സിലാവില്ലല്ലോ, അപ്പൊ പഠിക്കില്ലല്ലോ.
അതാണ്
അല്ലെങ്കിൽ ഇപ്പൊ എല്ലാവരും ഇങ്ങനെയല്ലല്ലോ.
ശരിയാ, ശരിയാണ്.
ഏ ആ
ഏട്ടൻ പറയുന്ന ഒരു പോയിന്റാണ് അല്ലേ? ഏട്ടപ്പോൾ പോയിട്ട് വരുമ്പല്ലേ ബീഫ് കറി കൊണ്ടുവന്നതാണ് കേട്ടോ.
പോപ്പുലർ ആയിട്ടുള്ള ഇതേ
കണ്ടോ,
പ്രേമലു പോപ്പുലർ അല്ലേ?
കുറേ ദിവസമായി നമ്മൾ കഴിച്ചിട്ട്.
ആരൊക്കെ ബീഫ് കറി കഴിക്കാത്തവര്?
ആരും ഇവിടെ
അതാ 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 പൊന്ന് ബീഫ് കറി കഴിച്ചോ? ബീഫ് കറി കഴിച്ചോ?
ഇതെടുത്തോ അമ്മ. കുഞ്ഞിന് ചോറ് വേണ്ടേ?
വേണോ?
ഇതാ അമ്മു,
ഏ
വേണോ? ചോറ് വേണോ?
കിച്ചോ?
അമ്മൂനതാ.
വേണ്ട.
ഇതാ അതെടുത്തോ.
എന്താ?
ചോറിന് കുഞ്ഞാ കിച്ചുവിന് വേണ്ടേ?
എടാ കഴിക്കടാ.
എന്നാ കുഞ്ഞാൻ എല്ലാവരും കഴിച്ചോളൂ. ഇന്നാ പിന്നെ ഇനിയിപ്പോൾ അനിയനെ കാത്തിക്കണ്ട ആവശ്യമില്ല.
എന്താ കുഞ്ഞ് വയറ് അല്ല വട്ടം തിരിയണ കുഞ്ഞുണ്ണി?
അവ അവിടുന്ന് കഴിച്ചിട്ടല്ലേ വരിക.
കുറച്ച്
നമ്മൾ വീട്ടിൽ വെച്ചതല്ല, കടയിൽ നിന്ന് വാങ്ങിയതാണ്. എല്ലാവർക്കും എത്തിക്കണ്ടേ.
അടുത്ത ബീച്ച് കൊള്ളൂല.
ഉണ്ടാവില്ലടാ, ഗ്രേവി ഉണ്ടാവുള്ളൂ.
അവിടെ
സാമ്പാറും.
കുച്ചി മാമ പറ്റിയിത്തിരി.
അപ്പോഴേ നമ്മൾ കഴിക്കട്ടെ കേട്ടോ. സാമ്പാറും ഉണ്ട്, മക്കൾ കഴിച്ചു. ചൂടുള്ള ചോറാണ്.
അത് കഴിച്ചോ?
ഏട്ടനും തട്ടെ?
എനിക്ക് വേണ്ട, ഞാൻ രണ്ട് ചപ്പാത്തി കഴിച്ചു.
നീ കഴിച്ചോ?
കഴിച്ചോ? അപ്പം ഞങ്ങൾ കഴിക്കട്ടെ.
ചപ്പാത്തിയോ?
ആ കഴിച്ചു കഴിച്ചു.
സോനിയ കഴിച്ചോ?
കുഞ്ഞാ അനക്ക് ചോറ് വേണ്ടേ?
നിനക്ക് ചോറ് വേണ്ട?
എന്തേ കഴിച്ചോ?
എടുക്കട്ടെ ഇത്തിരി?
കഴിച്ചോ അത്ര. ഈ എടുത്തോ
ആ
ഇല്ല കേട്ടോ, അവൻ വെറുതെ പറയാ.
സോനിയ.
നീ കഴിച്ച് ബ്രെഡോ?
എന്താ കഴിച്ചപ്പോ? പിന്നെ ആര് കഴിച്ചു എന്ന് പറഞ്ഞപ്പോ?
ഏട്ടൻ കഴിച്ചു, എടുത്തോ.
ഞാൻ രണ്ട് ചപ്പാത്തി കഴിച്ചു.
ഏട്ടൻ കഴിച്ചു.
ഇപ്പം ഞാൻ കഴിക്കട്ടെ.
അത് കഴിക്കുവാ, നമുക്ക് കഴിക്കാം.
കഴിച്ചോളൻ.
കഴിക്കുക.
എന്നാ നിനക്ക് ചോറ് വേണോ?
അവന് വേണ്ടാത്രേ. അപ്പം ഞാനും കഴിക്കട്ടെ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അനിയൻ ഇന്നിപ്പോൾ പരിപാടി ഉണ്ട് പറഞ്ഞല്ലേ. അപ്പം അനിയൻ എന്താ അജിയേട്ടൻ്റെ അവിടേക്ക് പോയിക്കാണ്.
അവിടേക്ക് അവിടെ എന്തല്ലേ?
അവിടെ എന്തോ ഒരു പരിപാടി ഉണ്ട്.
എന്തോ ഒരു പരിപാടി ഉണ്ടവിടെ.
അപ്പോൾ ഏട്ടൻ കഴിക്കുകയും ചെയ്തു. ഇനി കഴിച്ച് നമ്മുടെ പപ്പുവിനൊക്കെ കൊടുത്ത് നമ്മൾ കുറച്ച് നേരം കുട്ടികളൊക്കെ പഠിക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് കിടന്നുറങ്ങട്ടെ. അപ്പോൾ നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം കേട്ടോ.